എന്തോ ഭാഗ്യത്തിന് ഇവിടെ പൊങ്കാല ഫെബ്രുവരി മാസമായതുകൊണ്ട് പൊങ്കാല കലക്കി ജയിപ്പിച്ചില്ല. പൂരം കലക്കാൻ പറ്റിയൊരവസരം അവർക്ക് കിട്ടി. അതിൻ്റെ മെച്ചം തൃശ്ശൂരിന് പോയി. ഈ നിമിഷം വരെ അൻവർ ഭരണകക്ഷി എം എൽ എ ആണ്. ഇനി അദ്ദേഹത്തിനെ പുറത്താക്കിയാലേ അദ്ദേഹം ഭരണകക്ഷി എം എൽ എ അല്ലാതാവുള്ളൂ. ഇപ്പം ഭരണകക്ഷി എം എൽ എ ആണ്. പിണറായിസം എല്ലാം പിണറായിയുടെ ഏകാധിപത്യത്തിൽ നിൽക്കുന്നു. ആകെ പാറശാലയിൽ മാത്രമാണ് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. അത് നാരോ മാർജിൻ. എവിടെ പോയി എൽ ഡി എഫിൻ്റെ വോട്ട്? ഇന്ന് അൻവറും പറഞ്ഞിട്ടുള്ളത് പൂരം കലക്കിൽ സീറ്റ് ബി ജെ പിക്ക് കൊടുത്തു, ബി ജെ പി അക്കൗണ്ട് തുടങ്ങാൻ കാരണം അജിത് കുമാറിൻ്റെ പ്രവൃത്തികളാണ് എന്ന് പറഞ്ഞു. അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഗുരുതരാണ്. സ്വർണ്ണക്കടത്ത് മുതൽ സ്വർണം പൊട്ടിക്കൽ, അതുപോലെ തന്നെ മരംമുറി കേസ്, ഇതിലെല്ലാം വ്യക്തമായിട്ട് അദ്ദേഹം ആദ്യം കുറ്റപ്പെടുത്തിയത് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനെയാണ് ആദ്യം അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. അതോടൊപ്പം അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അതിലാണ് ഈ പൂരം കലക്കി വിവാദം ആദ്യമായിട്ടുണ്ടാവുന്നത്. ഞങ്ങളിത് ആദ്യമേ പറഞ്ഞതാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ അവിടെ ഏതാണ്ട് ഒട്ടുമിക്ക സമയം ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അവിടെ സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നു. അതുവരെ അദ്ദേഹത്തിന് അവിടെ ആരും കണ്ടിരുന്നില്ല. കാലത്ത് മുതൽ, പൂരത്തിൻ്റെ അന്ന് കാലത്ത് മുതൽ ഈ സിറ്റി കമ്മീഷണറായിരുന്ന അങ്കിത് അശോക് വളരെ വളരെ വയലൻ്റായിരുന്നു. പക്ഷേ മൂന്ന് മണിക്കാണ് അതിൻ്റെ ക്ലൈമാക്സിലെത്തുന്നത്. ആനയ്ക്ക് പട്ടയം കൊണ്ടുവന്ന ആളുകളെ തല്ലി ഓടിച്ചു. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ എഴുന്നള്ളിച്ച് ആനയുടെ മുമ്പിൽ നിന്ന കുത്തുവിളക്കുകാരെ തള്ളി തല്ലി തള്ളി താഴെയിട്ടു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അവർ പറഞ്ഞത് എങ്ങനെയാണെങ്കിൽ പൂരത്തിനോട് ഞങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞു വന്നു. ആ നേരത്താണ് ആംബുലൻസിൽ, സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി വരുന്നതും അദ്ദേഹം കമ്മീഷണർ സിനിമ മോഡൽ ചില സീനുകൾ ഉണ്ടാക്കുന്നതും അതുവരെ വയലൻ്റായിട്ട് നിന്ന കമ്മീഷണർ ശാന്തനാവുന്നതൊക്കെ ആ നേരത്താണ്. അപ്പോൾ ഇരുപതാം തീയതി കാലത്ത് ഞാൻ പറഞ്ഞു, ഈ പൂരം കലക്കാനൊരു കമ്മീഷണറെ കൊണ്ട് കഴിയില്ല. ഞാൻ അന്ന് മുതൽക്ക് പറയുന്നതാണ്, ഞാൻ ഏപ്രിൽ ഇരുപതാം തീയതി കാലത്ത് മുതൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ അൻവറിൻ്റെ ആരോപണത്തിൽ പറഞ്ഞ ഈ ഒരു വാചകം, അപ്പോൾ ഭരണകക്ഷി എം എൽ എ ആണ് പറയുന്നത്, മറ്റേത് സ്ഥാനാർത്ഥിയായിരുന്ന ആളാണല്ലോ ഞാൻ, അതിനാ രീതിയിലേ കണ്ടിരുന്നുള്ളൂ. പക്ഷേ അൻവർ ഇത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു വിഷയം പൊതുവായിട്ട് ചർച്ചയിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെയാണ് അജിത് കുമാർ ഈ നമ്മുടെ ഹൊസബോളയായിട്ടുള്ള ചർച്ച പിണറായി ശ്രീ വി ഡി സതീശൻ പുറത്തു കൊണ്ടുവരുന്നത്. പിന്നീട് നിങ്ങൾ ചാനലുകാരും പത്രക്കാരുമാണ് ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് രാംമാധവനുമായിട്ട് കോവളത്ത് നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച് റിപ്പോർട്ട് വന്നു.
അപ്പോൾ എലക്ഷൻ കാലത്ത് ഞങ്ങൾ പറഞ്ഞൊരു പ്രധാന പരാതി ഉണ്ടായി. ഞങ്ങളുടെ സംഘടനാ ദൗർബല്യം എന്ന് പറഞ്ഞ് പറഞ്ഞതിൻ്റെ ഒരു കാരണം അൻപത്താറായിരത്തിൽ പരം വോട്ടുകൾ ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ വോട്ട് ചേർത്തിരുന്നു. അവിടെ സ്ഥാനാർത്ഥിയുടെ അഡ്രസ്സ് തിരുവനന്തപുരം അഡ്രസ്സാണ്. അദ്ദേഹം തിരുവനന്തപുരത്തെ വോട്ടറാണ്, വട്ടിയൂർക്കാവിലെ വോട്ടറാണ്. അദ്ദേഹം ശാസ്തമംഗലത്തെ വോട്ടർ, ഞാൻ കവടിയാറിലെ വോട്ടറുമാണ്. തൃശ്ശൂരെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വോട്ട് ചെയ്തത് തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. പക്ഷേ സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും മുഴുവൻ വോട്ട് അവിടെ ഉണ്ടായിരുന്നു. ചില പല വോട്ടുകളും ആലത്തൂരും പാലക്കാട് പാർലമെൻറ്റിലും എറണാകുളം പാർലമെൻറ്റിലും ചാലക്കുടി പാർലമെൻറ്റിലും ഒക്കെയുള്ള ആൾക്കാരും ഇവിടെ വോട്ട് ചേർത്തു. അപ്പോൾ ഇതൊക്കെ ആ ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അജിത് കുമാറും ഹൊസബോളയും രാംമാധവനുമായിട്ടുള്ള ചർച്ചയുടെ തുടർ ഇതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർക്ക് ജയിപ്പിക്കുക ബി ജെ പിനെ. പക്ഷേ പൂരം വന്നപ്പോൾ അനുകൂലമായിട്ട് ഒരു ഘടകം വന്നു. പൂരം കലക്കി, അതിൻ്റെ മെച്ചം ബി ജെ പിക്ക് കിട്ടി. ഇന്ന് അൻവറും പറഞ്ഞിട്ടുള്ളത് പൂരം കലക്കിന് സീറ്റ് ബി ജെ പിക്ക് കൊടുത്തു, ബി ജെ പി അക്കൗണ്ട് തുടങ്ങാൻ കാരണം അജിത് കുമാറിൻ്റെ പ്രവൃത്തികളാണ് എന്ന് പറഞ്ഞു. രണ്ടാമത് ഇപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ അജിത് കുമാർ ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്, പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി കാട്ടുകള്ളനാണ്. അപ്പോൾ ഇതാരാ പറയുന്നത്? ഈ നിമിഷം വരെ അൻവർ ഭരണകക്ഷി എം എൽ എ ആണ്. ഇനി അദ്ദേഹത്തിനെ പുറത്താക്കിയാലേ അദ്ദേഹം ഭരണകക്ഷി എം എൽ എ അല്ലാതാവുള്ളൂ. ഇപ്പം ഭരണകക്ഷി എം എൽ എ ആണ്. അപ്പോൾ അതൊക്കെ വളരെ ഗൗരവമുള്ള ആരോപണമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇപ്പോൾ പൂരം കലക്കിയതിനെക്കുറിച്ച് ഞാൻ പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം വേണം. മറ്റാരും അന്വേഷിച്ചാലും ശരിയാവില്ല. കാരണം അജിത് കുമാറാണ് മുഖ്യപ്രതി. അജിത് കുമാറിനെ ഒരിക്കലും ഡി ജി പിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ വേണ്ടപ്പെട്ട ആളാണ് അജിത് കുമാർ. അങ്ങനെ വരുമ്പോൾ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ കൂടെ അല്ലാതെ ആരും തെളിവ് കൊടുക്കാൻ മുന്നോട്ട് വരില്ല. അദ്ദേഹത്തിന് ഒരു കാര്യക്ഷമതയുള്ള വ്യക്തിയായിട്ടാണ് പിണറായി വിജയൻ സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പറയേണ്ട ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. ഇത്രയും കാര്യക്ഷമതയുള്ള ഒരാളെ എന്തിനാണ് നയനാർ നയനാരുടെ കാലത്ത് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നല്ലോ ശശി, എന്തിനാണ് ശശീനെ നീക്കം ചെയ്തത്? ഈ പി ശശീനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താരാ? അന്ന് ആരാ പാർട്ടി സെക്രട്ടറി? പിണറായി വിജയനല്ലേ. ഇത്രയും കാര്യക്ഷമത ഉണ്ടായിരുന്ന ഒരാളെ എന്തുകൊണ്ട് നയനാർ ഓഫീസിൽ നിന്ന് പുറത്താക്കി? എന്തുകൊണ്ട് ഈ ഇന്ന് കാര്യക്ഷമത എന്ന് പറയുന്ന വ്യക്തിനെ എന്തിനാ അന്ന് പിണറായി സസ്പെൻഡ് ചെയ്തു? ഞാനതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ കേസൊക്കെ പലർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരിക്കലും അദ്ദേഹത്തിന് ആ രീതിയിൽ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും കാര്യക്ഷമതയുള്ള ഒരാളെ എന്തിന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു എന്നുള്ളത് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്യണ്ടേ? അത് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇന്ന് പറഞ്ഞിട്ടുള്ള കാട്ടുകള്ളനാണ് ശശി എന്നാണ് അൻവർ പറയുന്നത്. ഈ ഒരു വാക്ക് ഞങ്ങൾ പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ അത്രയേറെ പ്രതിപക്ഷം പോലും പറയാത്ത അത്ര ശക്തമായിട്ടൊരു ഭരണകക്ഷി എം എൽ എ പറയുമ്പോൾ അത് കേട്ട് കയ്യും കെട്ടി നോക്കിയിരിക്കാനല്ല പ്രതിപക്ഷമായിട്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണെന്ന് അൻവർ പറഞ്ഞിട്ടുള്ളത്, ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന്. ഞങ്ങൾ കുറേ കാലമല്ലേ ഞങ്ങൾ പറയുന്നത്. ഞങ്ങളിപ്പോൾ പറയുന്നത് ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിയണമെന്നല്ല, ഇപ്പോൾ പറയുന്നത് അദ്ദേഹം രാജിവെച്ച് പോട്ടെ, പകരം വേണമെങ്കിൽ ആരും സി പി എം തീരുമാനിച്ചോട്ടെ. ഞങ്ങൾ ഒന്നേ മുക്കാൽ വർഷത്തിനിടയ്ക്ക് എലക്ഷൻ വേണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ പിണറായി ചെയ്യേണ്ടത് അദ്ദേഹം രാജിവെച്ച് നിയമസഭ പിരിച്ചുവിട്ട് എലക്ഷൻ നടത്തലാണ് സത്യത്തിൽ ചെയ്യേണ്ടത് അദ്ദേഹം. അല്ലാതിരുന്നാൽ ദിവസേന മുമ്പ് എൽ ഡി എഫ് സർക്കാരിനെക്കുറിച്ച് ശ്രീ കെ കരുണാകരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇരുന്ന് നാറി നാറി പുഴുത്ത് ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്ന അദ്ദേഹം ഒരിക്കൽ മുൻ എൽ ഡി എഫ് സർക്കാരുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നുള്ളതിനേക്കാൾ അതിശക്തമായിട്ടുള്ള നാറ്റാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് പ്രതിപക്ഷമാണ് പറഞ്ഞെങ്കിൽ ഇന്ന് ഭരണകക്ഷിയാണ് പറയുന്നത് ഈ നാറ്റത്തിൻ്റെ വ്യാപ്തി. ഇതൊക്കെ പറഞ്ഞാലും സി പി എമ്മിൻ്റെ ഒരു ഉന്നത നേതാവാണല്ലോ പി ജയരാജൻ. പി ജയരാജൻ ഇന്ന് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിലില്ല, എന്നാൽ അൻവർ സെക്രട്ടേറിയറ്റിലുണ്ട്. അതിന് പറഞ്ഞ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം യുവാ യുവാവായതുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ വന്നു എന്നാണ്. എന്നാൽ മറ്റു യുവാക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും സെക്രട്ടേറിയറ്റിൽ വരാൻ യോഗ്യ, അത് പിന്നെ അവരുടെ ആഭ്യന്തര കാര്യമായതുകൊണ്ടാണ് ഞങ്ങളൊന്നും പറയാത്തത്. പക്ഷേ പി ജയരാജനെ പോലെ ഒരാളെ മാറ്റി നിർത്തി റിയാസിനെ പോലെ ഒരാളെ ആ സ്ഥാനത്ത് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അതാണ് അൻവറിലൂടെ പുറത്തു വന്നിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഞാൻ പറഞ്ഞത് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ രണ്ട് വിചാരധാരകളുണ്ട്. ഒന്ന് പിണറായിസം, എല്ലാം പിണറായിയുടെ ഏകാധിപത്യത്തിൽ നിൽക്കുന്നത്. രണ്ട്, അതിനെതിരായി ചിന്തിക്കുന്നവർ. ആ എതിരായി ചിന്തിക്കുന്നവരാണ് ഇന്ന് പാർട്ടിയിൽ ഏറ്റവും പ്രബലമായിട്ടുള്ളത്. പക്ഷെ അവർക്ക് ഔദ്യോഗിക സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് അവരെ നിശബ്ദരാക്കപ്പെട്ടിരിക്കുകയാണ്. അത് ആ വികാരം ഇടയ്ക്ക് അണപൊട്ടി പുറത്തു വരും. അതിപ്പോൾ അൻവറിലൂടെ വന്നു. അതാണ് അൻവർ ഈ പിണറായിസത്തിനെ വിമർശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുന്നതിൻ്റെ കാരണം അതാണ്. അതല്ലാതെ സി പി എമ്മിന് ചീത്ത പറയുന്നതുകൊണ്ടല്ല അദ്ദേഹത്തിന് റീച്ച് കിട്ടുന്നത്. അദ്ദേഹത്തിനെ അനുകൂലിച്ച് വരുന്നവർ പലരും സി പി എമ്മിൻ്റെ സൈബർ സഖാക്കളാണ്. ഞങ്ങളെയൊക്കെ നിരന്തരം കുറ്റം പറയുന്ന അല്ലെങ്കിൽ തെറി വിളിക്കുന്ന സൈബർ സഖാക്കളാണ് ഇപ്പോൾ അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പൂജിക്കുന്ന ബിംബം വെറും വ്യാജ ബിംബമാണ് എന്നൊരു ഫീലിംഗ് അവർക്കുണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് ഈ പിണറായിസത്തിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ബംഗാളിൻ്റെയും ത്രിപുരയുടെയും അവസ്ഥയിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകും എന്ന് ഭയമുള്ള പ്രവർത്തകർ ഇന്ന് അവർ ഒരു രക്ഷകനായിട്ട് കാണുന്ന ഇപ്പം അൻവറിനെയാണ്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ആ നിയോജക മണ്ഡലത്തിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ കിട്ടിയൊരു മൃഗീയ ഭൂരിപക്ഷം, അപ്പോൾ ഒരു ബി ജെ പി വിജയിക്കുന്നൊരു ഒരു ടെൻഡൻസി അവിടെ ആ ഒരു ടെൻഡൻസി ഉണ്ടായി. രണ്ടാമത്തത് ഒ രാജഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം. അപ്പം അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഒരു ശാന്തനായിട്ടുള്ള ആളാണ്. ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു നേട്ടവും ഇല്ലാതെ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചു, ഫൈറ്റ് ചെയ്തു. അപ്പോൾ തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം മത്സരിക്കുന്ന കാലത്ത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുക. ആ ഞാനും അദ്ദേഹം ഒരുമിച്ചാണ് അസംബ്ലിയിൽ വന്നിരിക്കുന്നത്. അതുവരെ അദ്ദേഹം തോറ്റോണ്ടിരിക്കുക എല്ലാ തെരഞ്ഞെടുപ്പിലും. ഒരു സിമ്പതി ഉണ്ടായി, അങ്ങനെയാണ് ജയിച്ചു വന്നത്. അപ്പോൾ അന്ന് മുഖ്യമന്ത്രി എല്ലാ കാര്യത്തിലും ഞങ്ങളെ കുറ്റം പറഞ്ഞു, ഇയാളെങ്ങനെ കയറി വന്നു എന്ന് ചോദിച്ചു ഞങ്ങളോട്. അത് പൂട്ടിക്കാനാണല്ലോ ഞാൻ മത്സരിച്ച്. എനിക്ക് നേരത്തെ പാർട്ടിയുടെ സംവിധാനം എനിക്കറിയാം, ജയിക്കില്ല അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ കുറേ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിച്ചാൽ ബി ജെ പി പരാജയപ്പെടുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഞാൻ ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് പതിമൂവായിരം വോട്ടാണ് പിടിച്ചെങ്കിൽ ഞാൻ മുപ്പത്തി ഏഴായിരം വോട്ട് പിടിച്ചു. സ്വാഭാവികമായിട്ട് എൽ ഡി എഫിന് അതിൻ്റെ മെച്ചം കിട്ടി. അപ്പോൾ അവർ അവർ പറഞ്ഞെന്താ, ഞങ്ങൾ അക്കൗണ്ട് പൂട്ടിച്ചു എന്നാണ് പറഞ്ഞത് കോൺഗ്രസ്. പക്ഷേ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഞാൻ മത്സരിച്ചുകൊണ്ടാണ് ഈ റിസൾട്ട് ഉണ്ടായി സംഭവിച്ചത്. എന്നാലും പരസ്യമായിട്ട് പറഞ്ഞെന്താ, ഞങ്ങൾ പൂട്ടിച്ചു. ഇപ്പം ആരാ തുറപ്പിച്ചേ ലോക്സഭയിലേക്ക്? ആരെ അക്കൗണ്ട് തുറപ്പിച്ചു? ഇപ്പോൾ യു ഡി എഫിൻ്റെ വോട്ടിൽ വന്നിട്ടുള്ള ചോർച്ചയിലെ മെച്ചം കിട്ടേണ്ട എൽ ഡി എഫിനാണ്. ഞങ്ങളുടെ കുറേ വോട്ട് എൽ ഡി എഫിന് പോയിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫിൻ്റെ വോട്ട് എവിടെ പോയി? ഞാൻ എൽ ഡി എഫിൻ്റെ വോട്ട് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയാൻ കാരണം, ചാഴൂർ, താന്ന്യം, അന്തിക്കാട് തുടങ്ങിയ ഏങ്ങണ്ടിയൂർ തുടങ്ങിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉരുക്ക് കോട്ടകളിലാണ് ഒന്നാം സ്ഥാനത്ത് സുരേഷ് ഗോപി വന്നത്. അതാ ഞങ്ങൾ തെളിവ് സഹിതാ പറയുന്നത്. ഞങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ട വോട്ടുകളിൽ കുറേ എൽ ഡി എഫിന് പോയി എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫ് അല്ലേ ജയിക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ എലക്ഷൻ കാലത്ത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റാണ് ഞങ്ങൾ നിലനിർത്തും. എൽ ഡി എഫ് പറഞ്ഞ് ഞങ്ങൾ പിടിച്ചെടുക്കും. ബി ജെ പി കാരണം പറഞ്ഞത് എലക്ഷൻ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ എലക്ഷൻ മുമ്പ് അവർ പറഞ്ഞു ഞങ്ങൾ വോട്ടർ പട്ടികയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്തിട്ടുള്ള ഞങ്ങളാണ്. എലക്ഷൻ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സമുദായ വോട്ടുകളുടെ കണക്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഹിന്ദു വോട്ടുകൾക്ക് പുറമെ ക്രൈസ്തവ വോട്ടുകളിൽ ഒരു വിഭാഗം ഞങ്ങൾക്ക് ലഭിക്കും. മുസ്ലിം വോട്ടുകൾ ഞങ്ങൾക്കെതിരായിട്ട് ഉറപ്പായിട്ടും വരുന്ന മുസ്ലിം വോട്ടുകൾ എൽ ഡി എഫും യു ഡി എഫും ആയിട്ട് ഭാഗം വെച്ചെടുക്കും, ഞങ്ങൾ ജയിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായത്? ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ജയിക്കുന്ന എല്ലാ ഇലക്ഷനും എല്ലാവരും പറയാണ്. പക്ഷേ വസ്തുതകൾ വെച്ച് അവർ പറഞ്ഞപ്പോൾ ശരിയാണ്, അമ്പത്താറായിരത്തിൽ പരം മിനിമം വോട്ട് ചേർത്തു ബി ജെ പി. അമിത്ഷായ്ക്കാണ് ചാർജ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തും ചാർജ് അദ്ദേഹത്തിനായിരുന്നു. തിരുവനന്തപുരത്ത് ഏൽക്കാതെ പോകാൻ കാരണം ഈ പറഞ്ഞ പോലെ ഒരു ആ കോസ്റ്റൽ ബെൽറ്റിലുണ്ടായ വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിലേക്ക് വന്നതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ സി പി എമ്മിൻ്റെ കോട്ടകളിൽ പന്ന്യൻ വളരെ ദയനീയമായില്ലേ? ഞാൻ പറയാം, ഒരു എം എൽ എ ഉള്ള നിയോജകമണ്ഡലമല്ലേ വട്ടിയൂർക്കാവ്. ആ വട്ടിയൂർക്കാവിൽ മൂന്നാം സ്ഥാനത്ത് പോയി. കോവളത്ത് ഒ രാജഗോപാൽ മൂന്നാം സ്ഥാനത്ത് പോയ അത് ഈ കോവളത്തും പാറശാല ഈ നെയ്യാറ്റിൻകരയിലും രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയ വോട്ട് രാജഗോപാലിന് കിട്ടിയിരുന്നെങ്കിൽ രാജഗോപാൽ രണ്ടായിരത്തി പതിനാല് എം പി ആയാണ്. പക്ഷേ വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും തിരുവനന്തപുരത്തും ഒന്നാം സ്ഥാനത്ത് വന്ന രാജഗോപാൽ പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തും മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ആ സ്ഥാനത്ത് ഏഴിൽ മൂന്നിടത്ത് ഒന്നാം സ്ഥാനം, മൂന്നിടത്ത് രണ്ടാം സ്ഥാനം, ആകെ പാറശാലയിൽ മാത്രമാണ് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. അത് നാരോ മാർജിൻ. എവിടെ പോയി എൽ ഡി എഫിൻ്റെ വോട്ട്? പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇവിടെ പൊങ്കാല ഫെബ്രുവരി മാസമായതുകൊണ്ട് പൊങ്കാല കലക്കി ജയിപ്പിച്ചില്ല. പൂരം കലക്കാൻ പറ്റിയൊരവസരം അവർക്ക് കിട്ടി. അതിൻ്റെ മെച്ചം തൃശ്ശൂരിന് പോയി. വോട്ട് എൽ ഡി എഫിൻ്റെ തൃശ്ശൂരും ചോർന്നു, തിരുവനന്തപുരത്തും ചോർന്നു. പലയിടത്തും എൽ ഡി എഫിൻ്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോയത്. അതിനവർ പറഞ്ഞ കാരണം ഈഴവ സമുദായം മാറി വോട്ട് ചെയ്തു എന്നാണ്. സമുദായമല്ല, എൽ സി പി എമ്മിൻ്റെ വോട്ടുകളാണ് ചോർന്നു പോയത്. ഇപ്പോൾ ഉദാഹരണത്തിന് ആറ്റിങ്ങൽ, ഞാൻ ചോദിക്കട്ടെ, ആറ്റിങ്ങൽ എങ്ങനെ ഒന്നാം സ്ഥാനത്ത് വന്നു അസംബ്ലിയിൽ V Muraleedharan? Kattakada C P M M L A ഉള്ള സ്ഥലമല്ലേ, അവിടെ ഒന്നാം സ്ഥാനം. വി മുരളീധരനും മറ്റേ അടൂർ പ്രകാശുമായിട്ടുള്ള ഡിഫറൻസ് പതിനാറായിരം വോട്ടേ ഉള്ളൂ. അതായത് ശശി തരൂരും രണ്ടാം സ്ഥാനത്ത് വന്ന രാജീവ് ചന്ദ്രശേഖരനുമായിട്ടുള്ള അതേ ഡിഫറൻസാണ് വി മുരളീധരനും അടൂർ പ്രകാശുമായിട്ട്. മൂന്നാം സ്ഥാനം എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. എൽ ഡി എഫ് തൊട്ടടുത്ത് വന്നുകൊണ്ടാണ്. പക്ഷേ ടോട്ടൽ നിങ്ങൾ നോക്കൂ. ഞാൻ പറയാം, ഹരിപ്പാട് ഹരിപ്പാട്ട് സി പി എം വോട്ട് എവിടെ പോയി? കെ സി വേണുഗോപാലിന് ആയിരത്തി മുന്നൂറ് വോട്ടിൻ്റെ ലീഡാണ്. ആർക്കെതിരെ? ആരാ രണ്ടാം സ്ഥാനത്ത്? ശോഭാ സുരേന്ദ്രൻ. കായംകുളം, കായംകുളത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കെ സി വേണുഗോപാൽ ജയിച്ച കാലത്തും കായംകുളത്ത് ഞങ്ങൾക്ക് വേണുവിന് ചെറിയൊരു മാർജിൻ ഉണ്ടായിരുന്നു കായംകുളത്ത്. ബാക്കി അസംബ്ലിയൊക്കെ തോറ്റു തിന്നാൻ പാടില്ല കായംകുളത്ത് Congress party. അവിടെ രണ്ടാം സ്ഥാനത്ത് നേരോ മാർജിൻ യു ഡി എഫും ബി ജെ പി ആയിട്ട്.
ആരിഫും അങ്ങ് ദയനീയമായിട്ട് മൂന്നാം സ്ഥാനത്ത് പോവുകയാണ്. അപ്പോൾ ആരുടെ വോട്ടാ ചോർന്നത്? തൃശ്ശൂരിൽ യു ഡി എഫിൻ്റെ വോട്ടിൻ്റെ ചോർച്ച എൽ ഡി എഫിന് കിട്ടിയെങ്കിൽ ആ എൽ ഡി എഫിന് കിട്ടേണ്ട വോട്ട് നേരെ മൊത്തത്തിൽ ഒലിച്ചു പോയി ബി ജെ പിയിലേക്ക്. അപ്പോൾ സി പി എം ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പിണറായി വിജയന് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ ബി ജെ പിയുമായിട്ട് അദ്ദേഹം ഏതാണ്ട് ബി ജെ പിനെ പോലെ സഖ്യകക്ഷിനെ പോലെയാണ് കൊണ്ടു നടക്കുന്നത്. ആ തന്ത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ബി ജെ പിയുടെ ഒരു സമരവും കേരളത്തിലില്ലല്ലോ. ഇത്രയൊക്കെ വിവാദം നടക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഈ സമയത്തൊന്നും ഒരു താമര കൊടിയും പിടിച്ചുകൊണ്ട് ഒരു സമരവും ഇപ്പോൾ കേരളത്തിലില്ല. കാരണം ഇപ്പോൾ കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വം അവരുടെ ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് പിണറായിനെ കാണുന്നത്. അതിൻ്റെ ഫലമാണിത് മുഴുവൻ. അതിനെതിരായിട്ടുള്ള പൊട്ടിത്തെറിയാണ് ഇപ്പോൾ അൻവറിലൂടെ പുറത്ത് കാണാൻ കഴിയുന്നത്.